ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിൽ ആനന്ദജി ഗുരുദേവന്റെ ജന്മശതാബ്ദി സമാപനം സർവജ്ഞാനോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കമാകും. ജൂലൈ 11-ന് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ 21-ന് സമാപിക്കും.
ആത്മബോധോദയ സംഘം സ്ഥാപകനായിരുന്ന ശുഭാനന്ദ ഗുരുദേവന്റെ സമാധിക്കു ശേഷം ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിൽ 26 വർഷം ആശ്രമാധിപതിയും ശുഭാനന്ദ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയുമായിരുന്ന ആനന്ദജി ഗുരുദേവന്റെ ഒരു വർഷം നീണ്ടുനിന്ന ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനമാണ് സർവജ്ഞാനോത്സവം എന്ന പേരിൽ വെള്ളിയാഴ്ച തുടക്കമാകുന്നത്. ഒരു വർഷം നീണ്ടുനിന്ന ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനമാണ് സർവജ്ഞാനോത്സവം എന്ന പേരിൽ വെള്ളിയാഴ്ച തുടങ്ങുന്നത്. രാവിലെ 9:30-ന് ആശ്രമ പ്രദക്ഷിണത്തിനു ശേഷം ആനന്ദജി ഗുരുദേവന്റെ ഛായാചിത്രം മഠാധിപതി ദേവാനന്ദ ഗുരുദേവൻ പ്രതിഷ്ഠിക്കും. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 1-ന് വിദ്യാഭ്യാസ സെമിനാറും പഠനോപകരണ വിതരണവും കായംകുളം MSM higher secondary school അധ്യാപകൻ ഡോക്ടർ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്യും. സ്വാമി വിവേകാനന്ദൻ അധ്യക്ഷത വഹിക്കും. പരുമല DB college principal doctor Abhilash വിഷയാവതരണം നടത്തും. രാത്രി 7-ന് സ്വാമി വിശുദ്ധാനന്ദൻ, സ്വാമി ശുഭാനന്ദദാസ്, ലക്ഷ്മിയമ്മ തുടങ്ങിയവർ ആത്മീയ പ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ നവമാധ്യമങ്ങളും പുതുതലമുറയും, അതിനെ സംബന്ധിച്ച് മന്ത്രി പി പ്രസാദ് പങ്കെടുക്കുന്ന സെമിനാർ. പിന്നെ അമൃതാനന്ദമയി മഠത്തിലെ ജ്ഞാനാനന്ദ അമൃതപുരി സ്വാമികൾ, ഗുരുരത്ന ജ്ഞാനതപസ്വിയൊക്കെ പങ്കെടുക്കുന്ന ആധ്യാത്മിക സമ്മേളനം. പിന്നെ പ്രകൃതി ചികിത്സാ ക്യാമ്പ്, പുഷ്പഗിരി മെഡിക്കൽ കോളേജും ജോയ് ആലുക്കാസും കൂടെ സംഘടിപ്പിക്കുന്ന 12 ഡോക്ടർമാരുടെ സേവനം ഉള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ്, അത് ശുഭാനന്ദ ശതാബ്ദി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന രഥവാഹന ഘോഷയാത്ര. ആ ഘോഷയാത്രയ്ക്ക് ഓച്ചിറ, കായംകുളം, മാവേലിക്കര മുതലായ സ്ഥലങ്ങളിൽ നൽകുന്ന പ്രത്യേക സ്വീകരണങ്ങളും സമ്മേളനം.
ശനിയാഴ്ച രാവിലെ 9-ന് ക്വിസ് മത്സരം, ഉച്ചയ്ക്ക് 1 മുതൽ പരിസ്ഥിതി സംരക്ഷണം സെമിനാർ എന്നിവയും നടക്കും. കോട്ടയം ഗവൺമെന്റ് കോളേജ് ജിയോളജി വിഭാഗം മേധാവി പ്രൊഫസർ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സ്വാമി നിയുക്താനന്ദൻ അധ്യക്ഷത വഹിക്കും. ഞായറാഴ്ച രാവിലെ 9:30-ന് സദാനന്ദ സിദ്ധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സാ കേന്ദ്രത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ഉച്ചയ്ക്ക് 1-ന് ഓണാട്ടുകരയുടെ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കൽ എന്ന വിഷയത്തിൽ നടക്കുന്ന കാർഷിക സെമിനാർ കുമരകം കേന്ദ്ര Regional Agricultural Research Station Senior G ജയലക്ഷ്മിയും ഉദ്ഘാടനം ചെയ്യും. സ്വാമി നിത്യാനന്ദൻ അധ്യക്ഷത വഹിക്കും. 15-ന് ഉച്ചയ്ക്ക് 1-ന് ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റൽ പീഡിയാട്രിക് വിഭാഗം മേധാവി ഡോക്ടർ സംഗീത ജോസഫ് ഉദ്ഘാടനം ചെയ്യും. 16-ന് ഉച്ചയ്ക്ക് 1-ന് നവമാധ്യമങ്ങളും പുതുതലമുറയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. 17-ന് രാവിലെ 9:30-ന് സൗജന്യ mega medical camp trust secretary Geethanandan ഉദ്ഘാടനം ചെയ്യും. 18-ന് രാവിലെ 10-ന് പ്രകൃതി ചികിത്സാ ക്യാമ്പ് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി നയിക്കും. 1-ന് കലാസാംസ്കാരിക സദസ്സും നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. 19-ന് രാവിലെ 10-ന് ചെന്നിത്തല വാഴക്കൂട്ടം കടവിൽ ഉത്രാടം ജന്മശതാബ്ദി ആഘോഷം മാത്യു ടി തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഗീതാനന്ദൻ അധ്യക്ഷത വഹിക്കും. 20-ന് കരുനാഗപ്പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന രഥവാഹന ഘോഷയാത്ര സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 2-ന് രഥവാഹന ഘോഷയാത്ര സമാപന സമ്മേളനം മാവേലിക്കര താലൂക്ക് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. 21-ന് രാവിലെ 10-ന് ഉത്രാടം ജന്മനക്ഷത്ര ഘോഷയാത്രയും 2:30-ന് ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി സമാപന സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയും ഉദ്ഘാടനം ചെയ്യും. ആഘോഷങ്ങളുടെ ഒരുക്കം പൂർത്തിയായതായി ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ, മനോജ് പരുമല, രമേശ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mannar.